ഹലോ ഗൈസ്, ഇന്നലെ നമ്മൾ പോയത് റാസൽ ഖൈമയിലാണ്. ഇന്ന് നമ്മളുള്ളത് അബുദാബിയിലാണ്. അബുദാബിയിൽ ഇപ്പോൾ വളരെയധികം ഫേമസ് ആയിട്ടുള്ള വൈറലായിക്കൊണ്ടിരിക്കുന്ന മനാർ അബുദാബി എന്ന് പറയുന്ന ഒരു ലൈറ്റ് ഷോ കാണാനാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ കൂടുതൽ സംസാരിക്കുന്നില്ല, വിശേഷങ്ങളോട്ട് പോകാം.
വളരെയധികം എക്സൈറ്റിങ്ങോട് കൂടിയാണ് നമ്മൾ ഈ ഒരു മനാർ ലൈറ്റ് ഷോ കാണാനായിട്ട് ഷാർജയിൽ നിന്ന് അബുദാബിയിലോട്ട് വന്നിട്ടുള്ളത്. അബുദാബിയിലെ ജുബൈൽ ഐലൻഡിലാണ് ഈ ഒരു ഷോ ഇപ്പോൾ കണ്ടക്ട് ചെയ്യുന്നത്. തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു ഷോ ആണ്. അപ്പോൾ ഈ ഒരു ഷോയ്ക്കകത്ത് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വളരെയധികം നാച്ചുറലിനെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ കുറച്ച് ഭൂമിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധങ്ങളെ കുറച്ചുകൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് തരുന്ന തരത്തിലുള്ള എക്സിബിഷനാണ്. ഇതിനകത്ത് ഡിജിറ്റലായിട്ടുള്ള ലൈറ്റ് യൂസ് ചെയ്തുകൊണ്ട് നമ്മളെ വളരെയധികം ബോധവാന്മാരാക്കുന്ന ഒരു തരത്തിലുള്ള ഒരു എക്സിബിഷനാണ്. ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ഇങ്ങനെയുള്ളൊരു മിസ്റ്റിൻ്റെ ഒരു എൻട്രൻസ് ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. വളരെയധികം നല്ല ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ മുകളിൽ കൊടുത്തിട്ടുണ്ട്, ലേസർ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല ഇതൊരു ഓപ്പൺ സ്പേസ് ആണ്. ഇത് വന്നിട്ട് ഒരു മരുഭൂമിയിലാണ് ഈ ഒരു സംഭവം കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് ലൈറ്റ്സ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ആക്ച്വലി ഒരു എന്താ പറയുക, ഒരു കൃഷിയൊക്കെ നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്ത് തരുന്ന തരത്തിലുള്ള ഒരു ലൈറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണത്. ഇവിടെ ചെറിയ ഒരു കിയോസ്ക് പോലെ സെറ്റ് ചെയ്തിട്ട് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ഈ ഒരു ലൈറ്റിംഗ് എക്സിബിഷൻ വിസിറ്റ് ചെയ്യുമ്പോൾ തന്നെ വളരെയധികം പീസ്ഫുള്ളായിട്ടുള്ള ഒരു നമുക്ക് മൈൻഡ് കിട്ടുന്നതായിരിക്കും. അത് മാത്രമല്ല ഇവിടെ നമ്മൾ നമ്മുടെ മൂവ്മെൻറ്റ്സിനനുസരിച്ച് ചേഞ്ച് ആകുന്ന ലൈറ്റിംഗ് സെറ്റപ്പൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെയധികം എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു സ്ക്രീന്. ഇതിനകത്ത് നമ്മളിവിടെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഫേസൊക്കെ അത് റെക്കഗ്നൈസ് ചെയ്തിട്ടൊരു ഇല്യൂഷൻ പോലെയൊക്കെ കാണിക്കുന്ന തരത്തിലുള്ള വളരെയധികം മോഡേൺ ആയിട്ടുള്ള ഒരു ലൈറ്റിംഗ് സെറ്റപ്പ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്നവരുടെ ഫേസസ് ഇത് ക്യാപ്ചർ ചെയ്തിട്ട് ഇങ്ങനെ കാണിക്കുന്ന തരത്തിലുള്ള ഒരു സെറ്റപ്പ്. ഈ ഒരു ലൈറ്റിംഗ് സെറ്റപ്പിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കിടന്നിട്ട് ഒരു ബെഡ് പോലത്തെ ഒരു സ്പേസ് ഉണ്ട്. അവിടെ കിടന്നതിന് ശേഷം നമ്മുടെ ഹാൻഡ് ഒരു പ്രത്യേകം വെച്ചിരിക്കുന്ന ഒരു ലൈറ്റിൽ ഹാൻഡ് വെച്ചിട്ട് നമ്മൾ മുകളിലോട്ട് നോക്കിയിട്ട് ഏതെങ്കിലും ഒരു ഫ്ലവർ നമ്മുടെ മൈൻഡിൽ വിചാരിച്ചാൽ ആ ഒരു ഫ്ലവർ അവിടെ ഡിസ്പ്ലേ ആകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുന്ന ഒരു സെറ്റപ്പാണ്. ഇതും വളരെയധികം എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ വിചാരിക്കുന്ന ഒരു ഫ്ലവർ ഇവിടെ തെളിഞ്ഞു വരുന്നതായിരിക്കും. ലോകത്തെ വിവിധ ഭാഗങ്ങളിലുള്ള ഒത്തിരി വളരെയധികം കഴിവുള്ള കലാകാരന്മാർ ചേർന്നിട്ട് ഒരുക്കിയിട്ടുള്ള ഒരു എക്സിബിഷനാണിത്. അതുകൊണ്ട് തന്നെ ലൈറ്റിംഗ് കൊണ്ടാണ് അതിൻ്റെ ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നതെങ്കിൽ പോലും ഒരുപാട് നമുക്ക് ചിന്തിച്ച് കഴിഞ്ഞാൽ, ആഴത്തിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഓരോ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രകൃതി സംരക്ഷണം, അതുപോലെ തന്നെ പ്രകൃതി എങ്ങനെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ഈ ഒരു ലൈറ്റിംഗ് സെറ്റപ്പ് കാണുന്ന സമയത്ത് മനസ്സിലാവും. ഇവിടെ ഫ്രണ്ടിലൊരു ചെടി വെച്ചിട്ടുണ്ട്. ആ ഒരു ചെടിയിൽ നമ്മൾ തൊടുമ്പോഴേക്കും ഒരു സെൻസർ ആക്ട് ചെയ്തിട്ട് ഇവിടെ ലൈറ്റിൻ്റെ ആ ഒരു പൂ പൂർണ്ണമായിട്ടും വരുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അത് ജസ്റ്റ് ഒന്ന് ആഴത്തിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മുടെ തലോടലുകൾ കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഭൂമി അല്ലെങ്കിൽ നാച്ചുറലിനെ സംരക്ഷിക്കാൻ പറ്റുക എന്നുള്ള ഒരു മെസ്സേജാണ് ഇതിനകത്ത് ഇന്നറായിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കൃത്യം 9 മണിക്ക്, രാത്രി കൃത്യം 9 മണിക്ക് ഒരു നൈറ്റ് ഡ്രോൺ ഷോ ഉണ്ട്. ഒരുപാട് ഡ്രോണുകൾ അണിനിരന്നുകൊണ്ട് അവിടെ തന്നെ ആ ഒരു ഡെസേർട്ടിൽ തന്നെ നമുക്കൊരു ഡ്രോൺ ഷോയും കാണാനായിട്ട് പറ്റും. ഏകദേശം ഒരു 10 മിനിറ്റോളം ഈ ഒരു ഡ്രോൺ ഷോ ഉണ്ട്. ഈ ഒരു ഡ്രോൺ ഷോയും വളരെ കളർഫുള്ളാണ്. അതുപോലെ തന്നെ നാച്ചുറലിനെ നമുക്ക് എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ള ഒരു മെസ്സേജും കൂടി ഈ ഒരു ഡ്രോൺ ഷോയിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഷോ എൻഡാവുന്നത്, അതായത് 2026 ജനുവരി 4-ാം തീയതി വരെ നമുക്ക് ഈ ഒരു മനാർ ഷോ എന്ന് പറയുന്ന ഒരു ഷോ നമുക്ക് കാണാനായിട്ട് പറ്റും, ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഷോ. അപ്പോൾ ഈ ഒരു മാസം നവംബർ 15-നാണ് ഈ ഒരു ഷോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ കാണാത്തവരൊക്കെ ഫ്രീ കിട്ടുന്ന സമയത്ത് വീക്കെൻഡ് സമയങ്ങളിലൊക്കെ പോയി കാണാനായിട്ട് ശ്രമിക്കുക. തികച്ചും ഫ്രീ ആണ്. നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള മൈൻഡ് കിട്ടുന്ന ഒരു ഷോ ആണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ നല്ലൊരു വീഡിയോയുമായി കാണാം.
Audio Jungle. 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 Audio Jungle.